നിങ്ങൾക്കൊരു ഡ്രൈവ്വേ ഉണ്ടെങ്കിൽ അത് പാർക്കിങ്ങിനായി വാടകയ്ക്ക് നൽകുന്നതിലൂടെ മുന്നൂറ് പൗണ്ട് വരെ സമ്പാദിക്കാം. പാർക്കിംഗ് സ്ഥലം ആവശ്യമുള്ള ഡ്രൈവർമാർക്ക് തങ്ങളുടെ എംപ്റ്റി ഡ്രൈവ്വേകൾ വാടകയ്ക്ക് കൊടുത്ത് പലരും അധിക പണം സമ്പാദിക്കുന്നതായി ഓൺലൈനായി കാർ പാർട്സ് വിൽക്കുന്ന ഒവോക്കോ എന്ന കമ്പനിയിലെ കാസ്മിയസ് ഓർബോൺ അഭിപ്രായപ്പെട്ടു. ഇങ്ങനെ പണം സമ്പാദിക്കുന്നത് എളുപ്പമാണെന്നും അതിനായി നിങ്ങളുടെ ഡ്രൈവ്വേയുടെ ഒരു ഫോട്ടോ എടുത്ത് മണിക്കൂർ അല്ലെങ്കിൽ ദിവസവേതന അടിസ്ഥാനത്തിൽ നിങ്ങളുടെ വില നിശ്ചയിക്കുക, അത് ഓൺലൈനിൽ ലിസ്റ്റ് ചെയ്യുക. ഇതിലൂടെ ആളുകൾക്ക് നിങ്ങളുടെ സ്ഥലം ബുക്ക് ചെയ്യാൻ സാധിക്കുന്നതാണ്. വെബ്സൈറ്റ് പേയ്മെന്റുകളും ഇൻഷുറൻസും കൈകാര്യം ചെയ്യുന്നതാണ്. ട്രെയിൻ സ്റ്റേഷനുകൾക്കും സിറ്റി സെന്റേഴ്സിനും വിമാനത്താവളങ്ങൾക്കും ബസ് സ്റ്റോപ്പുകൾക്കും സമീപമുള്ള ഇത്തരം സുരക്ഷിതവും സ്വകാര്യവുമായ പാർക്കിംഗ് സ്ഥലത്തിനായി ഡ്രൈവർമാർ അഞ്ച് പൗണ്ട് മുതൽ പതിനഞ്ച് പൗണ്ട് വരെ നൽകുവാൻ തയ്യാറാകുന്നുണ്ട്. നഗരത്തിൽ കൂടുതൽ പാർക്കിംഗ് നിയന്ത്രണങ്ങൾ ഏർപ്പെടുത്തുന്നതിനാലും സ്ട്രീറ്റ് പാർക്കിംഗ് കൂടുതൽ ചെലവേറിയതാകുന്നതിനാലും ആളുകൾ വിലക്കുറവുള്ളതും സുരക്ഷിതവുമായ ഓപ്ഷനുകൾക്കായി തിരയുന്ന സാഹചര്യത്തിൽ ഇത് കൂടുതൽ ആളുകൾക്ക് ഉപകാരപ്പെടുന്നതാണെന്ന് ഉർബോൺ പറയുന്നു. അതുകൊണ്ട് നിങ്ങൾക്കൊരു ഡ്രൈവ്വേ ഉണ്ടെങ്കിൽ പണം സമ്പാദിക്കാൻ ഇത് മികച്ച ഒരു അവസരമാണ്. വേനൽക്കാലത്ത് കാറിൽ സൺഗ്ലാസുകൾ കരുതാത്ത യു കെ ഡ്രൈവർമാർക്ക് ആയിരം പൗണ്ട് വരെ പിഴ ലഭിച്ചേക്കാമെന്ന് വിദഗ്ധർ മുന്നറിയിപ്പ് നൽകുന്നു. ശക്തമായ സൂര്യപ്രകാശം റോഡ് അടയാളങ്ങൾ, ട്രാഫിക് ലൈറ്റുകൾ, മറ്റ് കാറുകൾ എന്നിവ കാണാൻ ബുദ്ധിമുട്ടുണ്ടാക്കുമെന്ന് വിദഗ്ധർ പറയുന്നു. അങ്ങനെ മോശം കാഴ്ച കാരണം നിങ്ങൾ അപകടത്തിൽപ്പെട്ടാൽ നിങ്ങൾക്ക് പിഴ ചുമത്താനും നിങ്ങളുടെ ലൈസൻസിൽ മൂന്ന് പോയിന്റുകൾ പോലും ലഭിക്കാനും സാധ്യതയുണ്ട് എന്ന് വിദഗ്ധർ മുന്നറിയിപ്പ് നൽകുന്നു. അതുകൊണ്ട് യാത്രകളിൽ നിങ്ങളുടെ വാഹനത്തിൽ സൺഗ്ലാസുകൾ കരുതുക. പോളറൈസ്ഡ് ലെൻസുകളുള്ള സൺഗ്ലാസുകൾ വേണം തിരഞ്ഞെടുക്കാൻ. അമിതമായി ഇരുണ്ട ലെൻസുകൾ ഉപയോഗിക്കരുത്. രാത്രിയിലോ കാഴ്ച വ്യക്തമല്ലെങ്കിലോ ഒരിക്കലും ടിന്റഡ് ഗ്ലാസുകൾ ധരിക്കരുത്. അതുപോലെ നിങ്ങളുടെ വിൻഡ്സ്ക്രീൻ വൃത്തിയായി സൂക്ഷിക്കുക. ശരിയായ നേത്ര സംരക്ഷണമില്ലാതെ വാഹനം ഓടിക്കുന്നത് അപകടകരം മാത്രമല്ല, അത് അപകടത്തിലേക്ക് നയിച്ചാൽ കുറ്റകരവുമാണെന്നും അതിനാൽ ഈ വേനൽക്കാലത്ത് റോഡിലിറങ്ങുന്നതിന് മുമ്പ് നിങ്ങൾ മുൻകരുതലുകൾ എടുത്തിട്ടുണ്ടെന്ന് ഉറപ്പാക്കുക. ഇന്ത്യയും യു കെയും തമ്മിൽ ചരിത്രപ്രധാനമായ സ്വതന്ത്ര വ്യാപാര കരാറിന് ധാരണയായി. നാല് വർഷത്തെ കാത്തിരിപ്പിനൊടുവിലാണ് വ്യാപാര കരാർ യാഥാർത്ഥ്യമാകുന്നത്. ഇന്ത്യയിലെ സമുദ്ര ഉൽപ്പന്നങ്ങൾ, കാപ്പി, തേയില, സുഗന്ധവ്യഞ്ജനങ്ങൾ, ടെക്സ്റ്റൈൽസ്, ചെരുപ്പ് എന്നിവയ്ക്ക് യു കെ തീരുവ ഒഴിവാക്കും. സോഫ്റ്റ്വെയർ, ഇലക്ട്രോണിക്സ് മേഖലകളിലും പൂജ്യം തീരുവയ്ക്ക് യു കെ സമ്മതിച്ചു. ബ്രിട്ടനെ സംബന്ധിച്ച് യൂറോപ്യൻ യൂണിയൻ വിട്ടതിനു ശേഷം സാമ്പത്തികമായി ഏറ്റവും പ്രധാനപ്പെട്ട വ്യാപാര കരാറാണ് ഈ കരാർ. ഇന്ത്യക്ക് ഏഷ്യയ്ക്ക് പുറത്തുള്ള ആദ്യത്തെ പ്രധാന സ്വതന്ത്ര വ്യാപാര കരാറാണിത്. യു കെയിലേക്കുള്ള ഇന്ത്യൻ കയറ്റുമതിയുടെ തൊണ്ണൂറ്റിയൊൻപത് ശതമാനം, അതായത് രത്നങ്ങൾ, തുണിത്തരങ്ങൾ, എഞ്ചിനീയറിംഗ് ഉൽപ്പന്നങ്ങൾ, തുകൽ, സംസ്കരിച്ച ഭക്ഷണങ്ങൾ എന്നിവയ്ക്ക് പൂജ്യം താരിഫാണ്. പകരമായി ഇന്ത്യയിലേക്കുള്ള കയറ്റുമതിയുടെ തൊണ്ണൂറ് ശതമാനത്തിലും യു കെ ഘട്ടം ഘട്ടമായി താരിഫ് കുറയ്ക്കും. സ്കോച്ച് വിസ്കിയുടെ തീരുവ ഉടനടി നൂറ്റിയൻപത് ശതമാനത്തിൽ നിന്ന് എഴുപത്തിയഞ്ച് ശതമാനമായും പത്ത് വർഷത്തിനുള്ളിൽ നാൽപ്പത് ശതമാനമായും കുറയ്ക്കും. നൂറ് ശതമാനത്തിലധികം താരിഫ് നേടുന്ന ബ്രിട്ടീഷ് കാറുകളുടെ തീരുവ ഒരു ക്വാട്ട പ്രകാരം പത്ത് ശതമാനമായി കുറയ്ക്കും. മെഡിക്കൽ ഉപകരണങ്ങൾ, ഫാർമസ്യൂട്ടിക്കൽസ്, വിമാനഭാഗങ്ങൾ, ഇലക്ട്രോണിക്സ് എന്നിവയിലെ താരിഫ് ഇളവുകളും ഈ കരാറിന്റെ മറ്റ് നേട്ടങ്ങളാണ്. കരാറിൽ ഒപ്പുവയ്ക്കാനായി പ്രധാനമന്ത്രി നരേന്ദ്രമോദി യു കെയിലുണ്ട്. പീയൂഷ് ഗോയലാണ് ഇതുവരെ ചർച്ചകൾക്ക് നേതൃത്വം നൽകിയത്. ഇന്ന് പ്രധാനമന്ത്രി കെയർ സ്റ്റാർമറുമായി നരേന്ദ്രമോദി കൂടിക്കാഴ്ച നടത്തും. ബ്രെക്സിറ്റിന് ശേഷം വ്യാപാര ബന്ധങ്ങൾ ഉറപ്പിക്കാൻ ശ്രമിക്കുന്ന ബ്രിട്ടീഷ് ഗവൺമെന്റിന് ഇന്ത്യയുടെ വ്യാപാര വിപണി തുറന്നുകിട്ടുന്ന സുപ്രധാന സ്വതന്ത്ര വ്യാപാര കരാറിലാണ് ഒപ്പുവയ്ക്കുന്നത്.